ഏ അനു ഒരുമിച്ചിരി. അനു
നീ എന്താണ് ഈ കുഞ്ഞു കളിക്കുന്നത്?
എവിടെ വന്നാലും അവള്
അവതാളം.
ഒരുമിച്ചിരിക്കേ.
അനു റോസ് മര്യാദയ്ക്ക്.
അനുവിന്റെ കളയുന്നൊരു തലേന്ന് ഒരു നൂറ്റമ്പത് ഗ്രാം ചെളി വാരി.
ആ. രണ്ട് കിഴങ്ങ് കുറവുണ്ട് അനുവിന്.
കറക്റ്റാണ്.
അനുവിന്റെ അനുവിന് കിഴങ്ങ് ചേമ്പ് വെച്ചോ.
ദേവിക്ക്, ദേവിക്ക്.
അവിടെയല്ല, അവിടെയല്ല, ഇവിടെ വെക്കേണ്ടത്.
ചെളി ചെളി ചേർക്കണം.
ചേട്ടാ.
അനുവിന് വെക്കേ.
ഇപ്പുറത്ത് വെക്കടാ, ഇപ്പുറത്ത് വെക്കടാ.
അനുവിന് അനുവിന് ചേമ്പിന്റെ ചേമ്പ് ചൊറി
ഒരു ഒരു
ചേമ്പിന്റെ അല്ല, കിഴങ്ങിന്റെ.
ചൊറിയ ചേമ്പ് വെച്ചോ.
ഒന്നര കിലോ ചെളി ഇപ്പുറത്ത് വെക്കാം. ആ ഓക്കെ, റെഡി റെഡി റെഡി, കറക്റ്റായി.
ഇപ്പൊ ആർക്കും കുട്ടിത്തം കുട്ടിത്തം കൂടുതലായിരിക്കാ.
ആ അപ്പൊ നിങ്ങൾ തമ്മിൽ ഒരു അര കിലോ വ്യത്യാസമേ ഉള്ളൂ, അര കിലോ വ്യത്യാസമേ ഉള്ളൂ.
ഈ കപ്പയും കൂടി വെച്ചോ. വീട്ടിൽ പോകുമ്പോ അച്ഛന് കൊടുക്കാം.
നിന്റെ തിരിച്ചു വരവ് അറിയിച്ച ഒരു കോമഡിയാണ് ഇപ്പൊ പറഞ്ഞത്. അച്ഛന് കൊടുക്കാം.
ചെരുപ്പ് മാറ്റി, ചെരുപ്പ് മാറ്റി.
നല്ല കോമഡിയാ.
ലക്ഷ്മി, Anu പറഞ്ഞ എത്ര വെയിറ്റ് എന്ന് പറഞ്ഞത്?
Yes. Fifty five.
മോള് പറഞ്ഞ എത്ര?
Forty five to fifty.
ആ
അപ്പൊ ആരാണ് സത്യം?
രണ്ടുപേരും വെയിറ്റ് നോക്കേണ്ടിയിരിക്കുന്നു.
ശരിയാണല്ലോ.
എന്തായാലും ഇപ്പൊ നമ്മൾ ഈക്വൽ ആക്കി വിട്ടിട്ടുണ്ട്.
അല്ല, അനു സിക്സ്റ്റി ഫൈവ് അല്ലേ കഴിക്കുന്നത്?
വിനീഷ്.
ശരി, ഓക്കെ.
ഇനി നോബി ചേട്ടന്റെ വെയിറ്റ് ഒന്നും കണ്ട കൊള്ളാം.
നോബി ചേട്ടാ, ഉല്ലാസ് ചേട്ടാ.
ഓ, കിഴങ്ങ് അനു കൊണ്ടെടുത്തതാണ്.
ഞങ്ങൾ തമ്മിൽ ആർക്കായിരിക്കും വെയിറ്റ് കൂടുതൽ?
പുള്ളിക്ക് അറുപത് കിലോ വെയിറ്റേ ഉള്ളു, പക്ഷെ വയർ അമ്പത് കിലോ ഉണ്ട്. അങ്ങനെ ടോട്ടൽ നൂറ്റിപ്പത്ത് കിലോ.
അറിയില്ല, ചേട്ടന് ഹൈറ്റ് ഉള്ള കാരണം ഒരു പക്ഷെ ചേട്ടനായിരിക്കാം.
എന്നാലും ഗസ്.
വെയിറ്റ് കൂടുതലായിരിക്കും.
ആയിരിക്കും.
ആണോ?
ചേട്ടന് എത്രയാ?
എനിക്ക്
എനിക്ക് നൂറ് നൂ- നൂറ് നൂറ്റി അഞ്ചിനകത്തേ കാണുള്ളൂ.
ഇത് ഇതില് തൂക്കാൻ പറ്റൂല, ഇവരെ ക്രെയിൻ കൊണ്ടുവേണ്ടി വരും. ഓ അല്ലേ?
ശരിക്കും ശരിക്കും ആ
ചേട്ടാ കാല് വെക്ക്.
അവൻ കാല് വെക്കിട്ടില്ല, വെച്ചിട്ടില്ല. അതാണ് ഏടാൻ പറഞ്ഞില്ലേ, അതാ പോരാട്ടാ.
രണ്ട് ചക്കയല്ലേ അടിപ്പ. മൂന്ന് ചക്കയും ഒരു ചേനയും.
കൊണ്ടുപോയി വീട്ടിൽ വെച്ചോ.
ഓക്കെ, അപ്പോ വെയിറ്റ് ബാലൻസ് ചെയ്യാൻ രണ്ട് ചക്ക, ഒരു ചേന, ഒരു വലിയ കവർ ഉരുളക്കിഴങ്ങ്, കൂർക്ക, അതുപോലെ തന്നെ ഒരു പീസ് കൊള്ളി, ആ ഓൾ ടോട്ടൽ നമ്മുടെ നേരത്തെ ആ ഒരു കൺഫ്യൂഷൻ മാറി.
അപ്പൊ എനിക്ക് എത്ര കിലോ ഉണ്ട്? ഒരു ചേനി.
മിസ്റ്റർ നോബിയളിന് തന്നെയാണ് വെയിറ്റ് കൂടുതൽ കേട്ടോ. ഒന്നറിയാം.
അല്ല, എന്റെ ജീൻസിന് നാല് കിലോ, ടീഷർട്ടിന് മൂന്ന് കിലോ.
ഇത് പിന്നെന്താ?
ഏതിന്?
ഇത്
അത് ചെറിയ
വാച്ചിന് അഞ്ച് കിലോ,
അഞ്ച് കിലോ, രണ്ട് കിലോ മിച്ചർ പൊട്ടിച്ച് പോക്കറ്റ് ഇട്ടേക്കുന്നു.
ഒന്നടക്ക് ഒന്നര കിലോ.
അതിന്റെ
കാലിലിട്ട ചങ്ങലക്ക് രണ്ട് കിലോ.
ഒരുമിച്ച്.
എണീറ്റ് പോടാ ഭാരവാഹിയിരുന്ന് ക്രിഞ്ചാതെ.
പ്രിയമുള്ളവര്.
രഗ രഗ മഗ മദ മദ ര ര ര ര.